ഹലോ, ഓഫീസൊക്കെ വിട്ട് വന്നിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഓഫീസിൽ നിന്ന് വരുമ്പോൾ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. നടന്ന് വന്നാൽ എന്തായാലും ക്ഷീണമാണ്. അപ്പോൾ ഇവിടെ ഉമ്മർപ്പടിയിൽ വന്നിരിക്കുക. എന്താ കടയിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് നമ്മുടെ വരവ് തന്നെ. അപ്പം തന്നെ ക്ഷീണമാണ്. ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. ഇതിന് പുറമെ ഇതുണ്ടോ, ഇത് കണ്ടോ, ഇത്രയും സാധനങ്ങൾ ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങി തൂക്കി പിടിച്ച് കൊണ്ടുവന്നതാണ്. എന്താ ചെയ്യുക, ഉത്തരവാദിത്വ ബോധമുള്ള ഒരു വീട്ടമ്മയായി പോയില്ലേ. ഇപ്പോൾ വന്ന ക്ഷീണത്തിന് ഇരുന്നിട്ട് ഇത് കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ചെണ്ണം കഴിച്ച് കഴിഞ്ഞു. അപ്പോഴാണ് ശരി വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ട് ഇപ്പോൾ വീഡിയോ എടുക്കാൻ വന്നത് കേട്ടോ. അപ്പം ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ചിക്കൻ വെക്കുമ്പോൾ ഇവൻ ചില്ലി വേണം പറഞ്ഞു നമ്മുടെ അച്ചൂട്ടി. അപ്പം ചില്ലിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ വെളിച്ചെണ്ണ ഇല്ലായിരുന്നു. വെളിച്ചെണ്ണ ഉണ്ട്, കറിക്ക് മാത്രമാണെങ്കിൽ വെളിച്ചെണ്ണ ഉണ്ട്, ചില്ലിക്കും കൂടിയുള്ള വെളിച്ചെണ്ണ ഇല്ല. അപ്പോൾ എൻ്റെ അടുത്ത് വെളിച്ചെണ്ണ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അവൻ വെളിച്ചെണ്ണയ്ക്ക് പോയിരിക്കുകയാണ്. ഇപ്പോൾ അതാ വന്ന് ഇവിടെ നിൽക്കുന്നുണ്ട്. എന്നാ ഞാൻ 1/2 ലിറ്റർ അല്ലേ?
ആ.
ഇവിടെ പിന്നെ ഓയിലും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വാങ്ങാറില്ല കേട്ടോ. വെളിച്ചെണ്ണയിലാണ് എല്ലാതും. കയറിക്കോ.
അതാ ഒരാള്.
എവിടെ? ആ നേരം വൈകിയില്ലേ, അച്ഛനെ കളിക്കാൻ വിളിക്കുകയാണ് അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടി. ഇപ്പൊ സമയമാണെങ്കിൽ 6:30 ആവാനായിട്ടുണ്ട്. അവനാണെങ്കിൽ ഹോംവർക്കും എല്ലാം ഉണ്ട്. അപ്പോൾ ഇനി നാളെ കളിക്കാന്ന് പറയുന്ന.
നാളെ കളിക്കാൻ വരാടാ.
അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടി ഇങ്ങനെ വന്ന് നിൽക്കുക അച്ഛനെ കളിക്കാൻ വിളിക്കാൻ. അപ്പം ഇന്ന് വൈകിട്ടാണ് ഇപ്പോഴാണ് എത്തിയത്. കുറേ ഹോംവർക്ക് ഇല്ലേടാ?
കൊറേ.
ആ കുറേ ഉണ്ടാവില്ല, അവൻ കളിക്കാൻ വിളിച്ചത് കൊണ്ട് കുറേ ഉണ്ടാവില്ല.
അല്ല.
ശരി, പോയി ഡ്രസ്സ് മാറ്റി.
ഏത് ഡ്രസ്സാ അമ്മേ?
ഡ്രസ്സോ?
ആ.
ഡ്രസ്സ് അവിടെ ഉണ്ടാവും, ഞാൻ അല്ലെങ്കിൽ ഞാൻ എടുത്തുതരാം. എന്നാ പിസ്ത, എന്നാ 2 ബദാം,
ഒരെണ്ണം.
രണ്ടെണ്ണം കഴിക്കേ.
ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം.
അവന് നട്ട്സ് വലിയ ഇഷ്ടമൊന്നുമല്ല, അപ്പോൾ ഒരെണ്ണം ഒന്ന്. അപ്പം ഞാൻ അങ്ങനെ ഇതാണ്ടാ, അതിൽ പിസ്ത ഉണ്ട്, കാഷ്യൂ നട്ടുണ്ട്, പിന്നെ ബദാമുണ്ട്, അല്ലെങ്കിൽ നേന്ത്രപ്പഴോ. വേറെ ഒന്നും ഇവിടെ വെച്ച് വെക്കാനൊന്നും ആരും ഇല്ലല്ലോ. അപ്പോൾ പഴം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് കഴിക്കുക. ഇന്നിപ്പോൾ കൈ കിട്ടിയത് ഇതാണ്. അതും എടുത്ത് വന്നിട്ട് ഇവിടെ ഇരുന്നതാ. ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, ഇനി ചിക്കൻ വെക്കണം. മെല്ലെ എണീക്കട്ടെ. പുറത്ത് വെളിച്ചുണ്ടെങ്കിലും അകത്തൊക്കെ ഇരുട്ടായി തുടങ്ങിട്ടാ. ലൈറ്റ് ഇടട്ടെ. അകത്ത് വലിയ സൗകര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു വീടാണ്. അപ്പം നമുക്കിത് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള സ്ഥലത്തൊക്കെ വെച്ചിരിക്കട്ടാ. പിന്നെ എല്ലാം അടുക്കി ഒതുക്കി വെച്ചാൽ അതിൻ്റെതായ നീറ്റ്നെസ് ഉണ്ടാവും. എനിക്കതില്ലല്ലോ, എന്താ ചെയ്യാ. ഇതേട്ടാ ഡ്രസ്സ്. ആ ഇതൊക്കെ ഇടയ്ക്ക് മുകളിലുണ്ട്, എടുത്തിട്ടോ.
ആ.
ഞാൻ പാത്രമൊക്കെ കഴുകാൻ എടുത്തിട്ട് കാലുമുഖമൊക്കെ കഴുകി ചിക്കൻ വെക്കാനുള്ള തയ്യാറെടുപ്പ് നോക്കട്ടെ. ഓക്കെ, എന്നാ ഡ്രസ്സ് മാറ്റിക്കോ.
ഓക്കെ.
കഴുകാനുള്ള പാത്രമൊക്കെ ഇതാ വെളിയിലെടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വാഷ് ബേസിനൊക്കെ. ഇത്ര പാത്രമുള്ളൂ ഇന്ന് കഴുകാൻ, പാത്രങ്ങൾ കുറവാണ്. പിന്നെ ഇതാണ് എൻ്റെ ചോറിന്ന് വെള്ളം അങ്ങനെ വാർക്കൂലേ, ആ ചെമ്പ് ഇതാണ്, കഞ്ഞിച്ചെമ്പൊന്നുമില്ല. അപ്പം ഇത്രയും കഴുകിയാൽ നമ്മുടെ പാത്രങ്ങൾ കഴിയും. അപ്പോൾ ആദ്യം ഒന്ന് കുതിർക്കാനിടാം. അതായത് കുക്കറിലാണല്ലോ ഞാൻ ചോറ് വെക്കുക. അപ്പോൾ കുക്കറ്, അയ്യോ വെള്ളമില്ല പൈപ്പിൽ. ആ കുറച്ചുണ്ട്, കുറേശ്ശെ വെള്ളം വരുന്നുള്ളൂ. അപ്പോൾ അതിൽ കുതിർക്കാൻ വെച്ചാൽ നമുക്ക് വേഗം കഴുകിയെടുക്കാമല്ലോ. വെള്ളം ഇല്ലല്ലോ അച്ചോ, കുറച്ച് വെള്ളം വരുന്നുള്ളൂ. ബാത്റൂമത്തെ ബക്കറ്റില്ലേ, അത് കൊടുന്ന് ഇവിടെ വെച്ചിട്ട് കുറേശ്ശെ വെള്ളം കൊണ്ട് അതിൽ ഒഴിച്ചോ.
ഇല്ലല്ലേ?
ആ നീല തുറന്നിട്ട് വാ, ബക്കറ്റ് എടുത്തിട്ട് വാ. അല്ലെങ്കിൽ വേണ്ട, ബക്കറ്റ് അവിടെ പുറത്തിറക്കി വെച്ചാൽ മതി. തുള്ളി തുള്ളി വെള്ളം നേരത്തെ വിടും. ഒരു 3 മണിയാകുമ്പോഴേക്ക് വെള്ളം വരും. അപ്പോൾ നമ്മൾ ഓഫീസിലായിരിക്കുമല്ലോ, അപ്പം വെള്ളം പിടിക്കാനൊന്നും നിവൃത്തിയില്ല. ഉള്ള വെള്ളം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെന്താ പറഞ്ഞാൽ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കട്ടെ അവിടെ ഉള്ളപ്പോഴൊക്കെ. ഇതേ ഈ ഡ്രമ്മ്, 2 ഡ്രമ്മാണുള്ളത്. ഒന്ന് ഈ ഡ്രമ്മ് കുട്ടി ഡ്രമ്മാണ്, പിന്നെ ഒന്ന് കണ്ടോ ഒരു നീല അവിടെ കാണുന്നുണ്ടോ, അതിൽ രണ്ടിലും സ്റ്റോക്ക് ചെയ്ത് വെക്കും. പിന്നെ ചില ദിവസം നല്ല സ്പീഡുണ്ടാവും ഈ നേരമാണെങ്കിലും. ഇന്നിപ്പോൾ സ്പീഡില്ല, നേരത്തെ വിട്ടിട്ട് അത് ഓഫ് ചെയ്തു എന്ന് തോന്നുന്നു. കഞ്ഞിവെള്ളമൊക്കെ ഒഴുകിയിട്ട് കുക്കറിൻ്റെ അടുപ്പ് ഇവിടെ ഉണങ്ങി പിടിച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പം നമുക്ക് കഴുകാൻ പ്രയാസമാവും. അപ്പം ഞാനിത് ഈ കുക്കറിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കും. കുറച്ച് കഴിയുമ്പോഴേക്കും അത് കുതിർന്നോളുമല്ലോ. ഇനി ബാത്റൂമിലത്തെ ബക്കറ്റിൽ വെള്ളം പിടിക്കണം. ചോ, ഇതിൽ വെള്ളം പകുതിയായാൽ അതിക്ക് ഒഴിക്കണേ.
അപ്പൊ ഫുള്ളാക്കണ്ട.
ഫുള്ളാക്കി നിനക്ക് പൊങ്ങുമോ?
പൊങ്ങുവാ.
ആ പകുതിയായിട്ട് അതിക്ക് ഒഴിക്കുക.
ആ.
വേറെ സ്റ്റെപ്പിലുള്ള ബക്കറ്റ് നമ്മുടെ കൊണ്ടുവന്നേക്കാം. അതിൽ ഫുള്ളാകുമ്പോൾ പൈപ്പ് ഇതിക്ക് മാറ്റിയിടുക. ഓക്കെ.
ആ.
നമുക്കിവിടെ പൈപ്പ് കണക്ഷനൊന്നുമില്ല കേട്ടോ. പൈപ്പ് പറഞ്ഞപ്പോൾ നമ്മൾ ഈ വെള്ളം പിടിക്കുന്ന പൈപ്പാണ് കണ്ടത്. അതായത് വീട് പ്ലംബിങ് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് രണ്ടാൾക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ ഈ വീട് മതിയല്ലോ. പിന്നെ നമുക്ക് വീട് അവിടെ ഉണ്ടല്ലോ. ഞാൻ കാലും മുഖമൊക്കെ കഴുകി അകത്തേക്ക് കയറിയിട്ട് എൻ്റെ ചിക്കൻ്റെ പണി നോക്കട്ടെ. സോപ്പൊക്കെ ഉണങ്ങി വെയിലത്ത് കിടന്നിട്ട്. ഇവിടേക്ക് നല്ല വെയിലാണ്, അതാണ് പടിഞ്ഞാറ് നമുക്ക്. അപ്പോൾ അവിടെ നിന്നുള്ള വെയിൽ നേരെ ഇങ്ങോട്ട് ഫ്രണ്ടിക്കാണ് വരിക.
അപ്പോൾ സോപ്പൊക്കെ നല്ല ചൂടായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. മുഖമൊന്ന് നനച്ചത്. ഓ പൊട്ടി, കയ്യിലത്തെ സോപ്പും പോയി. ഓ ഫ്രഷായി. നമ്മൾ കാലും മുഖമൊക്കെ കഴുകി അകത്ത് കയറി. അകത്ത് കയറിയ ശേഷം പിന്നെ അടുത്ത പണി ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതെന്താ ആൽമണ്ട് ഓയിൽ, ബദാം ഓയിലാണ്. ബദാം ഓയിൽ കുറേശ്ശെ എടുത്തിട്ട് തലയിലും നമ്മുടെ മുഖത്തും കയ്യിലും കാലിലൊക്കെ ചെറുതായി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. അതായത് ഇവിടെ എപ്പോഴും തണുപ്പാണ്, നമ്മുടെ അവിടുത്തെ പോലെ ചൂടൊന്നും ആയിട്ടില്ല, താഴത്തെ പോലെ ചൂടൊന്നുമല്ല, തണുപ്പാണ്. അപ്പോൾ പകല് നല്ല വെയിലും രാത്രി നല്ല തണുപ്പുമായിരിക്കും. അതുകൊണ്ട് ശരീരമൊക്കെ ഇങ്ങനെ ഒരു എന്താ ഒരു വലിവ്, സോപ്പൊക്കെ ഇട്ട് മുഖമൊക്കെ കഴുകുമ്പോൾ ഒരു ഇങ്ങനെ ഒരു വലിവില്ലേ അതുണ്ട്. അപ്പോൾ ഈ ഓയിലൊന്ന് ചെറുതായിട്ട് ചെറിയൊരു തോതിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ ആ വലിവൊക്കെ അങ്ങ് മാറിക്കിട്ടും. പിന്നെ അധികം നേരം തേച്ച് നിൽക്കാനൊന്നും നമുക്ക് നേരമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ഭക്ഷണം ഉണ്ടാക്കണം, അത് കഴിഞ്ഞ് അച്ചൂസിന് വല്ല ഹോംവർക്ക് ഉണ്ടെങ്കിൽ അത് ചെയ്യണം. ഇപ്പം തന്നെ സമയം 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ 6:30 കഴിഞ്ഞു. ഇന്നെന്താ വൈകിയതെന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ വാങ്ങാൻ പോയി. ചിക്കൻ വാങ്ങാൻ പോയതും കൊണ്ടാണ് ഇന്ന് വൈകിയത്. അല്ലെങ്കിൽ ഇത്ര നേരമൊന്നും ആവില്ല കേട്ടാ. ഒരു 6, 6:10 ആകുമ്പോഴേക്കും നമ്മളിവിടെ എത്തും. ചിക്കൻ വാങ്ങിയിട്ട് വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഓട്ടോ നോക്കിയിട്ട് ഓരോ ഓട്ടോയും കിട്ടില്ല. പിന്നെ കടയുടെ അവിടെ നിന്ന് നടന്ന് വന്ന് അകലെത്തിയിട്ട് ഓട്ടോ വിളിക്കണം, അതങ്ങോട്ട് നടക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇവിടെ നടന്നാണ് ഞങ്ങൾ വീടെത്തിയത്. അപ്പോൾ മുടിക്ക് എൻ്റെ മുടി അത്ര നീളമൊന്നും ഇല്ലാത്തതുകൊണ്ട് മുടി കെട്ടിയാൽ നിൽക്കില്ല. അപ്പോൾ ഈ ബണ്ണിട്ട് അഡ്ജസ്റ്റ് ചെയ്യാട്ടാ. അപ്പം ഇനി നാളെ രാവിലെ അയച്ചാൽ മതിയല്ലോ. ഈ മുഖത്ത് ഇവിടെയൊക്കെ ചെറിയൊരു വലിവൊക്കെ ഉണ്ട്, അതായത് ആ സോപ്പിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇതാ തുള്ളി ബദാം ഓയിലെടുത്തിട്ട്, ഇത് ഹെയർ ഓയിലാണ് ശരിക്കും, പക്ഷെ വേറൊരു ക്രീമും സാധനങ്ങളും ഇവിടെ ഇല്ലാത്തതും കൊണ്ട് ഞാൻ ഈ ഓയിൽ വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യും. ഇതുവരെയൊക്കെ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടാ. സ്കിന്നൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെയാണ് എനിക്ക് ഇരിക്കുക.
പിന്നെ ചെറുപ്പം മുതലേ സ്കിന്നിന് വലിയ പ്രോബ്ലംസ് ഒന്നും എനിക്ക് ഉണ്ടാവാറില്ല കേട്ടോ. ഇല്ലാതിരിക്കട്ടെ പറഞ്ഞത്. അപ്പം എൻ്റെ സൗന്ദര്യ പരിപാടികൾ കഴിഞ്ഞു. അപ്പം ഞാൻ അടുത്തതായിട്ട് പാചക പരിപാടിയിലേക്ക് കടക്കുകയാണ്. അപ്പം ഞാൻ ആ ചിക്കനുള്ളത് എടുത്തിട്ട് ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് വേണ്ട മസാലകളൊക്കെ ചേർത്ത് ഇവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം അങ്ങനെ തിളച്ച് വരുന്നു, തിള വന്ന് തുടങ്ങിയിട്ടുള്ളൂ. നമുക്കിതൊരു പ്ലേറ്റ് വെച്ച് മൂടി വെക്കാം. അതവിടെ കിടന്ന് വേവട്ടെ. പിന്നെ കൂടെ കഴിക്കാൻ ഇവിടെ ഒന്നുമില്ല. രാവിലെ വെച്ച ചോറൊക്കെ കഴിഞ്ഞു. അതായത് ഇന്ന് കുറച്ച് അരിയിട്ട് വെക്കാമെന്നും പറഞ്ഞിട്ട് വെച്ചതാണ്. അപ്പോൾ ചോറ് ശരിക്കും പറയാച്ച ഉച്ചയ്ക്ക് തികഞ്ഞില്ല. അപ്പോൾ ഇപ്പോൾ കഴിക്കാനുണ്ടാക്കുന്നത് ബ്രെഡാണ് കേട്ടോ. ഒരു കൂട് ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. അതായത് ചെറിയ കൂട് ബ്രെഡാണ്. അതുകൊണ്ട് ആ കൂട് ഫുള്ളും ഞാൻ എടുത്തു. നമ്മുടെ അച്ചൂട്ടിക്ക് ഇത് ഭയങ്കര ഇഷ്ടമായതും കൊണ്ട് ഇതിൻ്റെ ഒരു ഭാഗമൊക്കെ ഇത് ഇത്രയും ഭാഗമൊക്കെ അപ്പം തന്നെ കഴിക്കുന്നുണ്ടാവും. ഈ ഭാഗം ഞാനും കഴിക്കും. പിന്നെ ഒരു 3-4 പീസല്ലേ, അത് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങോട്ട് കഴിക്കും. അപ്പോൾ ഇത് ആവി കയറ്റാൻ വേണ്ടി വെക്കുകയാണ്. എന്താ ഇഡലി തട്ടിൽ ആവി കയറ്റിയിട്ടുണ്ടെങ്കിൽ അത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുകൊണ്ട് ചിക്കനും വേവട്ടെ, ഇനി ഈ ബ്രെഡ് ആവി കയറ്റിയിട്ട് അതൊന്നും ആവട്ടെ. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. അത് വേവണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണ്ട, നോക്കി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് പാത്രം കഴുകിയെടുത്തിട്ട് വരാമെന്നും പറഞ്ഞിട്ട് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോഴാണ് അച്ചൂട്ടിയുടെ വിളി. എന്താ അച്ചു? ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അച്ചൂസ്. ഇപ്പോൾ ഒരു ബുക്ക് ഒരു ഭാഗത്തും വേറെ ബുക്ക് വേറെ ഭാഗത്തും വേറൊരു ഭാഗത്ത് ബാഗും ഇതുണ്ടാ, അങ്ങനെയൊക്കെയാണ്. എന്താ നീ പറയാൻ വന്നത്?
ഇംഗ്ലീഷ് ടീച്ചറേ എല്ലാവർക്കും 10 പ്രാവശ്യം ഇംഗ്ലീഷ് എഴുതാൻ കൊടുത്തു.
ആ ആ
ഞാനത് വേഗം വേഗം 60 പ്രാവശ്യം എഴുതിയെടുത്തു.
ആണോ? 10 എഴുതുമ്പോൾ നീ എന്തിനാ 60 എഴുതിയത്?
അല്ല, അത് 10-20 എണ്ണം ഉണ്ടായിരുന്നു. അത് വേഗം വേഗം എഴുതി എഴുതി 60 എണ്ണാക്കി.
ആണോ? ആ, ഇമ്പോസിഷൻ എന്ന് പറഞ്ഞാൽ മതി.
ആ, എല്ലാവർക്കും കൊടുത്തു.
ആ, എന്താ തെറ്റിയോ?
തെറ്റിയതല്ല, പഠിക്കാൻ വേണ്ടി തന്നതാ.
ഏ ആ, പഠിക്കാൻ വേണ്ടി തന്നതാ.
10 പ്രാവശ്യം എഴുതാൻ വേണ്ടിയിട്ട്.
ആ ശരി.
10 പ്രാവശ്യം എഴുതാൻ.
ഇത് തീരാറായാ? ഗണിതം ഉണ്ടാ?
ഇല്ല, ഇനിയും എഴുതാനുണ്ട്. ആ, 45-ാമത്തെ പേജായിട്ടുള്ളൂ.
നീ എഴുതിക്കോ. ആണോ? ഇനി എത്ര പേജ്?
ഇനി 48, 2 പേജ് കൂടി.
48 വരെ ഉണ്ടാ? ആ, അപ്പോൾ കളിക്കാൻ പോയതായിരുന്നെങ്കിലോ എന്തായിട്ടുണ്ടാവും? ശരി, നീ എഴുത്, ഞാൻ പാത്രം കഴുകിയിട്ട് വരാം കേട്ടാ.
ആ.
ഇരുട്ടായി. അതായത് ആ പണികളൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴൊക്കെ ഇരുട്ടായി. എനിക്കാണെങ്കിൽ വീട്ടിൽ വന്നാൽ നേരവേ ഇല്ല കേട്ടോ. അപ്പം ഇനി പൈപ്പിൽ വെള്ളം ശരിക്കും നിന്നിട്ടും ഉണ്ടാവും.
ഈ ബക്കറ്റിൽ കുറച്ച് ടാങ്കിൽ നിന്ന് വെള്ളം മുക്കി ഒഴിക്കാം ഈ ബക്കറ്റിക്ക്. എന്നിട്ട് അതാണ്ട് കഴുകിയെടുത്താൽ അത് കഴിയുമല്ലോ. പാത്രം കഴുകാൻ പുറത്തിറങ്ങിയപ്പോൾ ഒരാളിതാ ചിക്കൻ വേവണത് നോക്കിയിട്ട് ഇവിടെ മുറ്റത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ അത് എന്ത് ജീവിയാണ് ഇരിക്കുന്നത് വിചാരിച്ചു. എന്താടാ ചിക്കന് വെയിറ്റിംഗ് ആയിരിക്കും, വേവട്ടെട്ടാ. ഇങ്ങനെ കുറച്ച് ജീവികൾ ഇവിടെ വരാനുണ്ട്. ഒന്ന് രണ്ട് നായ്ക്കളാണ്. അതായത് നമ്മളായിട്ട് കുറച്ച് അടുപ്പമുള്ള നായ്ക്കൾ. അകത്തൊന്നും കയറില്ല, ഒരു സ്റ്റെപ്പ് വരെ വരും. ഇവൻ പിന്നെ വീട്ടിൽ രോഗിയുള്ളൂ. വേറൊരു പെണ്ണായുണ്ട്, അതാണ് കീ പീ എന്നും പറഞ്ഞ് അടുത്ത് വരെ വരും. പൈപ്പൊന്ന് തുറന്ന് നോക്കട്ടെ. ഓ ഇല്ല, പറഞ്ഞ പോലെ തന്നെ പൈപ്പിൽ വെള്ളമില്ല. അപ്പം നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പം അതൊന്ന് മുക്കി ഒഴിച്ചാൽ മതി. ഇവിടെ നല്ല തണുപ്പായി, പകലാണെങ്കിലും നല്ല തണുപ്പ്, അല്ല രാത്രിയായപ്പോൾ നല്ല തണുപ്പായി, പകൽ ചൂടും. എന്നാലും ഈ ടാങ്കത്തെ വെള്ളത്തിന് ചെറിയൊരു ചൂടുണ്ടാവും കേട്ടോ. എന്താ പറഞ്ഞാൽ പകലത്തെ വെയിൽ മുഴുവൻ കൊണ്ട് കിടക്കല്ലേ, അതും കൊണ്ട്. ആകാശത്ത് ചന്ദ്രൻ നല്ല അടിപൊളിയായിട്ട് കണ്ട് നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്. അത് നമുക്ക് ക്യാമറയിൽ കിട്ടുമെന്നൊന്ന് നോക്കാം. ഞാൻ ഈ ബക്കറ്റൊന്ന് നിറയ്ക്കട്ടെ. ബക്കറ്റ് നിറയ്ക്കുമ്പോഴൊക്കെ അവിടെ നമ്മുടെ ബ്രെഡായിട്ടുണ്ടാവും തോന്നുന്നു. അതായത് നമുക്ക് പാത്രം കഴുകി നിൽക്കണ വരെ ചിലപ്പോൾ സമയം ഉണ്ടാവില്ല. അതിൻ്റെ ഉള്ളിൽ ആ ചന്ദ്രനെ ഒന്ന് കിട്ടുമെന്ന് നോക്കിയിട്ട് നമുക്ക് അവിടെ ഏത് നമ്മുടെ ബ്രെഡ് പോയിട്ട് ഓഫാക്കിയിട്ട് വരാം. ഇതേണ്ട ചന്ദ്രൻ, നമ്മുടെ മുറ്റത്ത് ലൈറ്റും കൂടി ഇങ്ങോട്ട് അടിക്കണോണ്ടായിരിക്കും അത്ര ക്ലാരിറ്റി കാണില്ല കേട്ടോ. അത് നല്ല വെളിച്ചം, നിലാവിൻ്റെ വെളിച്ചം ലൈറ്റിൻ്റെ വെളിച്ചം കൂടി മുറ്റത്ത് നല്ല കണ്ണൊക്കെ കാണാം. ആകാശത്താണെങ്കിൽ കുറച്ച് നക്ഷത്രങ്ങളും ഉണ്ട്, നമുക്ക് കാണാൻ പറ്റുമോ? ആ ഇതാ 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 ഇതാ. ഇപ്പം നമ്മുടെ ബ്രെഡ് ശരിക്കും ആയിട്ടുണ്ടാവും, ഒന്ന് തുറന്ന് നോക്കാം. ഇതേ കണ്ട ആവി പറക്കണ ബ്രെഡ്. അയ്യോ, പാത്രത്തിൻ്റെ അടുപ്പൊന്ന് ചെറുതായി താഴെ വീണു. അത് പോട്ടെ, സാരമില്ല, ഞാൻ എടുത്തോളാം. എന്താ കണ്ട, തൊട്ടാൽ തന്നെ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. എന്താ ഇതൊക്കെ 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 കുലുങ്ങുന്നു. എൻ്റെ അച്ഛൻ്റെ അല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഇനി ചിക്കൻ കറി എന്തായി നോക്കാം. ഇളക്കി നോക്കിയിട്ട് നമുക്ക് പാത്രം കഴുകി എടുത്തിട്ട് വരാം. തുറന്ന് നോക്കട്ടെ. ആയ് സൂപ്പർ. ഒന്നും കൂടി വെള്ളം വറ്റിയെടുക്കണം, അത്രേ ഉള്ളൂ. ആ ഒരു മുക്കാൽ വേവ് ആയിട്ടുണ്ടാവും. ഈ വെള്ളം കുറുകി വരുമ്പോഴേക്ക്, അതായത് ഗ്രേവി കുറുകി വരുമ്പോഴേക്ക് ചിക്കൻ കറി റെഡിയാവും കേട്ടോ.
മുറ്റത്തുനിന്ന് പാത്രമൊക്കെ കഴുകിയിട്ട് ഞാൻ ഈ സ്റ്റെപ്പിൽ കൊണ്ടുവന്ന് വെക്കിട്ടാ. അച്ചൂസിന് ഒഴിവുണ്ടാകുമ്പോൾ അവനെടുത്ത് അടുക്കളയിൽ കൊണ്ട് വെച്ചോളും. അപ്പം അവൻ ഹോംവർക്ക് ചെയ്യല്ലേ. കഴിയാനായോടാ?
ആ.
കഴിയാനായോ? പിന്നെ നമ്മുടെ കുക്കറിൻ്റെ ഈ വാലിങ്ങനെ ഇളകുന്നുണ്ട്. നമുക്കിതൊക്കെ ശരിയാക്കി തരുന്നത് നമ്മുടെ അച്ചുട്ടിയാണ് കേട്ടോ. അച്ചോ, കുക്കറില്ലേ അതിൻ്റെ വാല് ഇളകുന്നുണ്ട്.
ആ. ആ.
നീ ഒഴിവുള്ളപ്പോൾ ശരിയാക്കി തരണേ.
ആ.
ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ശരിയാക്കി തരുമോ?
ഓ.
ഓക്കെ.
അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഇപ്പൊ തന്നെ ശരിയാക്കി തരാം.
ആണോ?
ആ.
ആ എന്നാൽ ശരി, എടുത്തോണ്ട് വെക്കാം. സ്ക്രൂവിൻ്റെ ഒരു സെറ്റ് നമ്മളിവിടെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടാ. സ്ക്രൂ തന്നെയല്ലേ ചോ?
ആ.
ആ, ഒരു സെറ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്. എല്ലാ സൈസും ഉണ്ട് അതിൽ. അന്നിപ്പോൾ എത്ര രൂപയായിരുന്നു എനിക്ക് ഓർമ്മയില്ല. അതിന്ന് ഏതോ ഒന്ന് അവൻ എടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെ ശരിയാക്കുക?
അതെടുത്തിട്ട് തിരിക്കും.
ഇവനുള്ളതും കൊണ്ട് എനിക്കിതൊക്കെ ഇങ്ങനെ അയച്ച് ശരിയാക്കാൻ കിട്ടി. എനിക്ക് ഏത് ഏതിൻ്റെ ഉള്ളിലാണ് ഇടേണ്ടതെന്നൊന്നും ഇപ്പം എനിക്കറിയില്ല കേട്ടാ.
അല്ല, ഇത് ശരിക്കും ഇതിന്റെ സ്ക്രൂ അല്ല.
ഇതിൻ്റെ അല്ല, അപ്പം അതിലുണ്ടാവും.
ആ, ഇതിന്റെ സൈസില്ല.
ഏതുമില്ലേ നോക്കിയാ?
ഇതിന്റെ സൈസില്ല ഇനി.
ആ ഓ
അമ്മ ശരിയായി.
ശരിയായാ?
ആ.
നോക്കട്ടെ വെക്കി. ഓ super, thank you, welcome.
Welcome.
എന്നാ കഴിച്ചാലോ?
കഴിക്കാം.
ഓക്കെ. കൈ കഴുകിയോ?
കഴുകി.
കഴുകിയോ? ഇതാ കഴിക്കാൻ. ഇതാണ് നമ്മൾ അച്ചൂസിന് കഴിക്കാൻ കൊടുക്കുന്നത്. അവന് ബ്രെഡ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഒരു പാക്കറ്റിൻ്റെ പകുതി അവനും പകുതി എനിക്കുമാണ് കേട്ടാ. കഴിക്കില്ലേ നീ? ഇത്ര കഴിക്കില്ലേ?
കഴിക്കും.
കഴിക്കും.
ചൂട്.
ചൂട്. എന്നാ കഴിച്ചാ? ഞാനും കൂടി കഴിക്കട്ടെ.
ആ.
ഞാനും കൂടി കഴിക്കാൻ എടുക്കട്ടെ കേട്ടോ. അപ്പം ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഞാൻ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ പുറത്ത് നായ്ക്കുട്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, അപ്പം അതുണ്ടോയെന്ന് നോക്കാം. അപ്പോൾ ഭക്ഷണം പറഞ്ഞാൽ ഞങ്ങൾക്കൊരു കൂട് ബ്രെഡ് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിച്ചു. അതിന് ഒരു ബ്രെഡ് അവിടെ ബാക്കിയുണ്ട്, അത് മാത്രം ഉള്ളൂ. അതും പിന്നെ ഞങ്ങൾ കഴിച്ചതിൻ്റെ എല്ലും കൂടി ചേർത്തിട്ട് ആ നായ്ക്കുട്ടി ഉണ്ടെങ്കിൽ അതിന് കൊടുക്കാം. കിടക്കുന്നുണ്ട് അവിടെ എവിടെയും? ഹലോ, ഇതാണെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ഒരു ഏട്ടൻ്റെ വീട്ടിലത്തെ നായാണ്. മീൻസ് തെരുവ് നായ തന്നെ. പക്ഷെ അവർ ഭക്ഷണം കൊടുത്ത് അവിടെ കുഞ്ഞൊക്കെ പ്രസവിച്ചിട്ടുണ്ടാവുന്ന പട്ടിക്കുട്ടിയാണ്. ഞങ്ങളോട് ഭയങ്കര സ്നേഹം കേട്ടോ. എപ്പോഴും വർത്തമാനം പറയാനൊക്കെ വരുമല്ലോ. ഒന്ന് ചിക്കൻ്റെ മണം കേട്ടിട്ട് ഇവിടുന്ന് പോവാതെ നിൽക്കുക.
തരട്ടെ? അതേ, ഇതിൻ്റെ ഉള്ളിൽ ബ്രെഡും ഉണ്ട് ചിക്കനും ഉണ്ട്. തരട്ടാ? ചിക്കനില്ല, ചിക്കൻ്റെ എല്ലാണുള്ളത്. അപ്പം നുണയാൻ വേണ്ടി മാത്രം വന്നതല്ലാതെ ഭക്ഷണത്തിന് വേണ്ടി വന്നതല്ല കേട്ടോ ഇവിടെ. ഇനി അതുകൊണ്ട് ഭക്ഷണം കൊടുത്തില്ല എന്നൊന്നും ആരും ഇതിൽ കമൻറ്റ് പറയല്ലേ. ഇതാ കണ്ടോ, അതിന് അത് മാത്രം മതി. വിശന്നിട്ട് വന്നതൊന്നുമല്ല. അതുകൊണ്ട് ഫസ്റ്റ് എന്താ കഴിക്കണതെന്ന് കണ്ടില്ലേ? ആ തിന്നു തിന്നു കഴിച്ചോ, ഞാൻ പോട്ടെ. സമയം രാത്രി 9 മണിയായിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ അടിച്ചു വരാൻ രാവിലെ ഒന്നും നേരം കിട്ടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അച്ഛന് 7:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാലേ അവൻ്റെ സ്കൂൾ ബസ് കിട്ടുള്ളൂ. അപ്പം ഞാൻ എൻ്റെ അടിച്ചു വാരലും തുടക്കലൊക്കെ രാത്രിയാണ്. ഇപ്പം സമയം 9 മണി. പിന്നെ ഒന്നിടവിട്ടിട്ടാണ് ഞാൻ അടിച്ചു വാരൊക്കെ ചെയ്യുള്ളൂ. ഇവിടെ ഇപ്പോൾ വരാനും പോകാനൊന്നും ആരുമില്ലല്ലോ. പക്ഷെ ആ ഒന്നിടവിട്ടുള്ള അടിച്ചു വാരൽ തന്നെ കണ്ടോ, പൊടി, ഇത്രയും പൊടി ഇവിടെ വരും. എന്താണ് കാറ്റ്, ഇത് പടിഞ്ഞാറോട്ട് മുഖാന്ന് ഞാൻ എപ്പോഴും പറയാറില്ല. നമ്മുടെ വീടിൻ്റെ മുഖം പടിഞ്ഞാറോട്ടാണ്. കാറ്റ് വീശുമെങ്കിലും മഴ പെയ്യുമെങ്കിലും നേരെ അവിടുന്ന് ഇങ്ങോട്ടാണ് എല്ലാം. ഇപ്പം മുറ്റത്തെ പൊടി അടക്കം ഈ എയർ ഹോൾ കൂടി എങ്ങനെങ്കിലുമൊക്കെ ആയിരിക്കും കയറുന്നതെന്ന് വിചാരിക്കുക. എന്നാലും ഒന്ന് അടിച്ചു വരെ വൃത്തിയാവുകയും ചെയ്യും കേട്ടോ. അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ വീണ്ടും അടുക്കളയ്ക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ ചിക്കൻ കറി വെച്ചില്ലേ, അതിന് കുറച്ച് ചിക്കൻ വറുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ വറുക്കും പോലെയാണ് വറുക്കണത് കേട്ടോ. അതായത് ഇതിന് പാകത്തിനുള്ള വെളിച്ചെണ്ണ വെച്ചിട്ട് തിരിച്ചും മറിച്ച് വിട്ടിട്ട് അങ്ങനെ വറുത്ത് കോരുകയാണ് ചെയ്യുക. ഒരുപാട് വെളിച്ചെണ്ണയായ വേസ്റ്റ് ആവില്ലേ. ഒരടുപ്പിൽ അങ്ങനെ വെച്ചു. ഉണ്ടാക്കണ്ട വിചാരിച്ചതാണ് ചില്ലി പോലെ. അപ്പോൾ അവൻ പറഞ്ഞു ഉണ്ടാക്കിയേ പറ്റുള്ളൂ എന്ന്. എന്നാൽ പിന്നെ ആയിക്കോട്ടെ പറഞ്ഞിട്ട് വറുക്കാനിട്ടിരിക്കുകയാണേ. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ പാലും വെച്ചു. ഇതുണ്ടോ പാല്, ഇത് രാത്രിക്ക് കുടിക്കാനുള്ളതാണ്. ഒരു ഉറുമ്പ്, ഇത് ഉറുമ്പിൻ്റെ ശല്യം ഇവിടെ ഭയങ്കര കേട്ടോ, ഭയങ്കര ഉറുമ്പ്. എന്താ ഇതിനൊരു പോം വഴിയെന്ന് കാണില്ല. നമ്മൾ ഒരു ഉറുമ്പിൻ്റെ കൂട് കണ്ടുപിടിച്ച് അവിടെ ചോക്കും കൊണ്ട് വട്ടമൊക്കെ വരച്ച് വിടുമ്പോഴേക്ക് പിറ്റേ ദിവസം വന്നിട്ട് വേറെ കൂട് അവരുണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ പാലും ചിക്കനും വിരുദ്ധാഹാരം ആയതും കൊണ്ട് തന്നെ എനിക്ക് വയറൊക്കെ വേദനിക്കും. പക്ഷെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട്, അതായത് ചിക്കൻ കറിയൊക്കെ കഴിച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിരിക്കണു. അതും കൊണ്ടാണ് ഇപ്പോൾ പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കണേ. ചിക്കൻ്റെ ഒരു ഭാഗം മുരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് നാരങ്ങാ നീര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് അങ്ങനെ ആകുമ്പോൾ ടേസ്റ്റും കൂടും, കുറച്ച് സോഫ്റ്റും ആയിക്കോളും. വിനാഗിരി ചേർത്താലും മതി. ഇപ്പം എൻ്റെ അടുത്ത് വിനാഗിരി ഇല്ല, അതുകൊണ്ട് ഞാൻ നാരങ്ങാ നീരാണ് ചേർക്കുന്നത്. ഇത് ഇന്നത്തേക്കുള്ളതല്ല, അത് നാളെ രാവിലത്തേക്കുള്ളതാണ്.
ഫ്രിഡ്ജൊന്നും ഇല്ലാത്തതും കൊണ്ട് തന്നെ നമ്മൾ ഇതൊരു മുക്കാൽ വേവിന് ആക്കി വെക്കും. മുക്കാലല്ല, വെന്തു. ഇനി നാളേക്ക് ഒരു ലേശം കൂടി ആക്കി എടുത്താൽ മതി, ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ തന്നെ ചില്ലി കറക്റ്റാവും. വേറെ കേടുവരാതിരിക്കാൻ വേറെന്താ ചെയ്യാമെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആക്കി വെക്കുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ ഇങ്ങേപ്പുറത്തെ അടുപ്പിൽ പാല് തിളച്ചതേ പൊങ്ങിയിട്ട് വന്നിട്ട് ഞാൻ ഒന്ന് താഴ്ത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നാൽ പാല് റെഡിയാക്കട്ടെ. പാലും ഹോർലിക്സുമാണ് നമ്മുടെ മെയിൻ ഇത് കണ്ടോ, പാലും ഹോർലിക്സും. പിന്നെ ഇടയ്ക്ക് ഞാൻ നമ്മുടെ വുമൺസ് പ്ലസ് ഇല്ലേ, അതൊന്ന് കഴിക്കും കേട്ടോ. അതുണ്ടോ വുമൺസ് പ്ലസ്, അത് വല്ലപ്പോഴും ഒന്ന് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടിടും ചെറുതായിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ പാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവൻ പാലിൻ്റെ ഒപ്പം കഴിക്കാൻ മിൽക്കി ബിക്കീസ് ബിസ്ക്കറ്റാണ് കേട്ടോ. അവൻ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതേ ഞാനാണെങ്കിൽ ഇതേ ആരോ റൂട്ട് ബിസ്ക്കറ്റാണ് പാലിൻ്റെ ഒപ്പം കഴിക്കുക. കണ്ടോ, എനിക്ക് മിൽക്കി ബിക്കീസ് അത്ര ഇഷ്ടമല്ല. കാരണം എന്താ വെച്ചാൽ അത് ഭയങ്കര മധുരമല്ലേ, അതുകൊണ്ട് അത്രയും മധുരത്തിൻ്റെ ആവശ്യം എനിക്കില്ല കേട്ടോ. മധുരം കുറച്ച് ഇളം മധുരമാണെങ്കിൽ ഇഷ്ടം. അപ്പം ഇതാണ് ഞങ്ങളുടെ പാല്. എല്ലാ പണിയും കഴിഞ്ഞ് ഞങ്ങളിത് ഈ പാലും ബിസ്ക്കറ്റൊക്കെ കഴിക്കുമ്പോൾ നേരെ ഇപ്പോൾ 9:30ആണ്. 9:30 കഴിഞ്ഞു. അപ്പോൾ 10 മണീൻ്റെ ഉള്ളിൽ 9:45 കിടന്നാലേ ഞങ്ങൾക്ക് നാളെ രാവിലെ നേരത്തെ എണീറ്റ് പോകാൻ പറ്റുള്ളൂ. ഇതാണ് എൻ്റെ മിക്കവാറും ദിവസത്തെ രാത്രി കേട്ടോ. അതായത് ഓഫീസും സ്കൂളൊക്കെ ഉള്ള ദിവസത്തെ രാത്രിയാണ്. രാത്രി വൈകുന്നേരമൊക്കെയാണ് ഇപ്പോൾ ഈ കണ്ടത്. വന്നിട്ട് എനിക്കൊരു മിനിറ്റ് ഇരിക്കാനൊന്നും നേരം കിട്ടിയിട്ടില്ല. ആ വന്ന ടൈമിൽ ആ ഉമ്മർപ്പടിയിൽ കയറി ഇരുന്നില്ലേ, അതാണ് എൻ്റെ ഇരുത്തം ഈ നേരം വരെ. പിന്നെ ഇപ്പോഴാണ് ഒന്ന് ഇരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇന്ന് ചെയ്യാത്ത കുറേ പണികളുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് തിരുമ്പണ പണി വരുമായിരുന്നു. അച്ചൂസിൻ്റെ ഒപ്പം ഇരുന്ന് ഹോംവർക്ക് ചെയ്യണ ദിവസങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് ഇതൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇതിലേറെ സമയം കുറച്ചും കൂടി വൈകും. ഇതാണ് എൻ്റെ വൈകുന്നേരത്തെ ഒരു റൊട്ടീൻ എന്ന് പറയുന്നത്. മിക്കവാറും ദിവസം ഇത് തന്നെയാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ എന്തെല്ലാം പരാതികൾ കേൾക്കണം എന്നറിയാം. ബന്ധുക്കളെ ഭാഗത്തുനിന്ന് ആണ് കൂടുതലും. അതായത് എൻ്റെ വീട്ടുകാരങ്ങനെ പറയാറില്ല. എൻ്റെ അച്ഛൻ്റെ വീട്ടുകാരൊക്കെ ആണെങ്കിലും ആരെങ്കിലും ആണെങ്കിലും അവർ എന്നെ കേൾക്കുക അല്ലെങ്കിലും ഇങ്ങനെയൊക്കെ വിചാരിക്കുന്നു പറയണൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. അവർ പറയും മറ്റേ, അതായത് ഞാൻ കുറ്റമായിട്ട് പറയല്ല, എന്നെ മനസ്സിലാക്കാത്തതിൻ്റെ ഒരു ഇത് ഞാൻ പറയാണ്. അതായത് ഇപ്പം ഞാൻ ഇത്രയും അവൾക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവും, വിളിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കണം ഞങ്ങളെ വിളിക്കാത്തത്, ഒഴിവുള്ളപ്പോൾ അവൾ വിളിക്കുമല്ലോ എന്ന് പലരും ചിന്തിക്കാറില്ല. ഞാൻ മൂപ്പരുടെ വീട്ടുകാരെ അടച്ച് അധിക്ഷേപിച്ചതോ പറഞ്ഞതോ അല്ല ചിലർ കേട്ടോ, എല്ലാവരും ഇല്ല, ചില വ്യക്തികളെ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ചിലരങ്ങനെയാണല്ലോ, നമ്മളെ മനസ്സിലാക്കുക. നമുക്ക് ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളും ഉണ്ടെന്നുള്ള കാര്യം തിരിച്ചറിയാം ഒന്നും അവർക്കില്ല. പക്ഷേ ഈ രാത്രി 9:30 10 മണിയാകുമ്പോൾ കിടന്നുറങ്ങിയിട്ട് രാവിലെ 7:30 ആകുമ്പോഴേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്കത് മാനസികമായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ആരൊക്കെ വിളിക്കും, ആരോട് സംസാരിക്കും, എന്ത് സംസാരിക്കും, എങ്ങനെ സംസാരിക്കും, അതൊക്കെയാണ് എൻ്റെ പ്രശ്നം. കൂട്ടത്തിൽ ഞാൻ ഈ യൂട്യൂബ് ചാനലും കൂടി കൂടെ കൊണ്ട് നടക്കുന്നതും കൊണ്ട് എനിക്ക് തീരെ ഒന്നിനും ടൈമില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ കിട്ടുന്ന ഗ്യാപ്പിൽ, ഏതെങ്കിലും ഗ്യാപ്പിൽ അത്ര അടുത്ത സുഹൃത്തുക്കളെയാണ് ഞാൻ വിളിക്കാറുള്ളൂ. വേറെ ആർക്കും എന്നാൽ തന്നെ അവർക്ക് പരാതിയാണ്, എൻ്റെ ഫോൺ എപ്പോഴും ബിസിയാണ്, ഞാൻ എപ്പോഴും തിരക്കിലാണെന്ന്. ഒരുപാട് ഓഫീസിലത്തെ കോളുകൾ ഒരുപാട് വരും. പിന്നെ ഓഫീസിലത്തെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് തന്നെ എപ്പോഴും വിളിക്കും. അതായത് അവർ വിശേഷങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വിളിക്കലുണ്ട്. അവരുടെ അടുത്തൊക്കെ ഞാൻ സംസാരിക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരുന്ന് നിന്ന് സംസാരിക്കാനൊന്നും എനിക്ക് നേരമില്ല. ഞാൻ ഒന്നുകിൽ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴി അല്ലെങ്കിൽ പോണ വഴി, ഇതൊക്കെയാണ് എൻ്റെ സംസാരത്തിനുള്ള ടൈമിങ്. അല്ലാതെ ഇപ്പോൾ ഈ വർക്കൊക്കെ ചെയ്യുന്ന നേരത്തെ എനിക്ക് സംസാരിക്കാൻ സത്യമായിട്ട് നേരമില്ലാഞ്ഞിട്ടാണ് കേട്ടോ, അല്ലാതെ ദേഷ്യം കൊണ്ടൊന്നുമല്ല. അപ്പോൾ ഇനി പറഞ്ഞ് നീട്ടണില്ല, നീട്ടിയാൽ ഞാൻ അങ്ങനെ നീണ്ടും കൊണ്ട് പോകും. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇനി ഞങ്ങൾ കിടന്നുറങ്ങാൻ പോട്ടെ. ബിസ്ക്കറ്റ് കഴിച്ച് കഴിഞ്ഞിട്ടില്ല, ഇതാ രണ്ടെണ്ണം എൻ്റെ കയ്യിലുണ്ട്, ഒരെണ്ണം കഴിച്ച് പകുതി ആയിട്ടുണ്ട്. അപ്പം അതും കൂടി കഴിച്ചിട്ട് ഇനി കിടക്കാൻ നോക്കട്ടെ കേട്ടോ. നാളെ നേരം വെളുക്കുമ്പോൾ 7:30 ആകുമ്പോഴേക്ക് വീണ്ടും ഇവിടുന്ന് ഇറങ്ങേണ്ടതാണല്ലോ. പിന്നെ വരുന്നത് രാത്രി, രാത്രി മീൻസ് വൈകുന്നേരം 6 മണി കഴിഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ നേരമുള്ളൂ എന്ന് പറഞ്ഞതാണ്, അല്ലാതെ ഞാൻ ആരെയും കുറ്റം പറഞ്ഞൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, tata, good night എല്ലാവർക്കും. Bye bye.
Bye.
Good night.
Good night.
Good night.